Varghese Chakkalakkal ഇപ്പോൾ സംസാരിക്കുന്നു.
മുഴുവനും നേരിടുന്നു, രാജ്യങ്ങൾ നേരിടുന്നു, സംസ്ഥാനങ്ങൾ നേരിടുന്നു, അല്ലേ? അപ്പോൾ ക്ഷമിക്കുന്ന സംസ്കാരം. അതുപോലെ തന്നെ കുരിശിൽ കിടക്കുന്ന രണ്ട് കള്ളന്മാരുണ്ട്. ഒരു കള്ളൻ യേശുവിനെ ദുഷിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്. നീ നിന്നെ തന്നെ രക്ഷിക്കി, ഞങ്ങളെയും രക്ഷിക്കി, അങ്ങനെ പറഞ്ഞു. അതേസമയം മറ്റൊരു കള്ളൻ പറഞ്ഞു, നീ നിന്റെ പറുദീസായിൽ വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. പക്ഷെ ആദ്യമായിട്ട് സ്വർഗം കിട്ടിയ, സ്വർഗം വാഗ്ദാനം, അവന്റെ പ്രാർത്ഥനയിൽ സ്വർഗം കിട്ടിയ ഒരു മനുഷ്യനാണ് നല്ല കള്ളൻ എന്ന് പറയുന്നത്. അയാൾ പ്രാർത്ഥിച്ചതാണ്, നീ സ്വർഗത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ പറുദീസായിൽ വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്ന്. നീ ഇന്ന് തന്നെ പറുദീസായിൽ ഉണ്ടായിരിക്കുമെന്ന് വളരെ അസന്നിഗ്ധമായ ഭാഷയിൽ യേശു പ്രഖ്യാപിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള പ്രഖ്യാപനം അത്. ശരിക്കും പറഞ്ഞാൽ ആ നല്ല കള്ളനെ കുറിച്ച് പറയുന്നത്, അവൻ ജീവിതം മുഴുവനും കട്ട് നടന്നു, അവസാനം ഈശോയുടെ ഹൃദയം കവർന്നെടുത്തിട്ടാണ് അവൻ ഈ ഭൂമിയിൽ നിന്നും പോകുന്നത് എന്നുള്ളതാണ്.
Arch Bishop വർഗീസ് ചക്കാലക്കലാണ് സംസാരിച്ചത്, സന്ദേശം നൽകിയത്. അങ്ങനെ കള്ളന്റെ പോലും ഹൃദയം കവർന്ന യേശുക്രിസ്തുവിനെ കുറിച്ച്.